ഇന്ന് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു ബുക്ക് മാർക്ക് ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് നമുക്ക് ബുക്ക് മാർക്കിന്റെ സൈസിൽ പേപ്പർ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് റാൻഡം ആയിട്ടുള്ള ഷേപ്സുകൾ വരച്ചു കൊടുത്തിട്ട് അത് ഫുള്ള് കളർ ചെയ്തെടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ ഈ ബ്ലാക്ക് ലൈൻസും വരച്ചു കൊടുക്കാം. ഇനി തീരെ ഡ്രോയിങ് അറിയാത്തവർക്ക് വരെ ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. ഇതുപോലെ ലൈൻസ് വരച്ചു കൊടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് വേണ്ട മോട്ടിവേഷൻ എന്തെങ്കിലും എഴുതി കൊടുക്കുക. അടുത്ത ഡിസൈൻ നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെയാണ്, പക്ഷേ ലൈൻസിന് പകരം ഇവിടെ ഞാൻ ലീവ്സ് ആണ് വരച്ചു കൊടുക്കുന്നത്. ഈ ബുക്ക് മാർക്സ് ഒക്കെ പേഴ്സണലായിട്ടും യൂസ് ചെയ്യാം, ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാം. ഇനി നെയ്മാർട്ട് സീരീസിന്റെ അപ്ഡേഷനാണ്. നെയ്മാർട്ട് സീരീസ് ഞാൻ എപ്പോൾ തുടങ്ങിയാലും ഇതുപോലെ നല്ല റെസ്പോൺസ് ആണ്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും കൺഫ്യൂഷനാണ് ഏത് നെയിമാ ഫസ്റ്റ് എഴുതണ്ടേന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം റാൻഡം ആയിട്ട് പിക്ക് ചെയ്യാന്ന് കരുതി. ഞാനൊരു പോൾ ഇട്ടിരുന്നു യൂട്യൂബ് പോസ്റ്റിൽ. അതിന് റാൻഡം സെലക്ഷനാണ് കൂടുതലും ആൾക്കാർ വോട്ട് ചെയ്തത്. നെയ്മാർട്ട് സീരീസിൽ നിങ്ങളെ നെയിം പോസ്റ്റ് ചെയ്താൽ ഇതുപോലെ കമന്റ് ഇടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നെയ്മാർട്ട് സീരീസിൽ ഇന്നത്തെ നെയിം ഇതാണ്.
ഹിലാലിന്റെ മാനത്തെ വൈരക്കല്ലിൻ മുത്താലെന്റെ കിനാവ്.